പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
റാം മോഹന്റെ മനസ്സ് വിഷമിപ്പിക്കരുത് എന്നുള്ള കാര്യം ഡോക്ടർമാർ പറഞ്ഞതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് ഇഷ. മാത്രവുമല്ല, ഇതേ തുടർന്ന് അച്ഛനെ സന്തോഷിപ്പിക്കുന്നതിനായി എല്ലാം ചെയ്യാൻ തയ്യാറായിക്കൊണ്ട് മുന്നിലേക്ക് വരികയും ചെയ്യുന്നു. ഈ കാര്യം അറിഞ്ഞതിനെ തുടർന്ന് മുതലെടുപ്പ് നടത്താനുള്ള തീരുമാനവുമായി മുന്നിലേക്ക് പോവുകയാണ് ഇപ്പോൾ അയാൾ ചെയ്യുന്നത്. മാത്രവുമല്ല, ഇതേ തുടർന്ന് റാം മോഹൻ തൻ്റെ മനസമാധാനത്തിന് വേണ്ടി എങ്കിലും നീ വിവാഹത്തിന് സമ്മതിക്കണം എന്ന് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം തിരിച്ചടിയായതിനെ തുടർന്ന് എന്താണ് ചെയ്യേണ്ടത് എന്നറിയാതെ ഒരു നിമിഷത്തേക്ക് പകച്ച് പോയിരിക്കുകയാണ് ഇഷ. ഇതേ തുടർന്ന് ഡോക്ടർ പറഞ്ഞ കാര്യം മനസ്സിലേക്ക് കയറി വന്നതിനെ തുടർന്ന് അച്ഛൻ്റെ ആഗ്രഹം പോലെ തന്നെ കാര്യങ്ങൾ നടക്കട്ടെ എന്ന് ഉറപ്പിച്ച് പറയുകയും ചെയ്യുന്നു. അച്ഛനെ വിഷമിപ്പിക്കാൻ ഞാൻ ഇഷ്ടപ്പെടുന്നില്ല. അച്ഛന് ഇങ്ങനെയാണ് കാര്യങ്ങൾ നടക്കേണ്ടത് എങ്കിൽ ഞാൻ അതിന് തയ്യാറാണ്. എനിക്ക് രാഹുലിനെ വിവാഹം കഴിക്കുന്നതിൽ യാതൊരു പ്രശ്നവുമില്ല. ഇതോടെ തൻ്റെ തന്ത്രം വിജയിച്ചു കഴിഞ്ഞു എന്നുള്ള കാര്യം മനസ്സിലാക്കുന്ന റാം മോഹൻ ഇനി പുതിയ നീക്കങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ നടത്തണമെന്നുള്ള തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് കടന്നു വരികയാണ്. ഇതേ തുടർന്നാണ് സുപ്രധാനമായ തിരിച്ചടികൾ ഉണ്ടാകുന്നത്. രാഹുലിനെ ഫോൺ ചെയ്യുന്ന റാം മോഹൻ കാര്യങ്ങളെല്ലാം വിചാരിച്ചതുപോലെ തന്നെയാണ് ഇപ്പോൾ പോകുന്നത് എന്ന് തുറന്നു പറയുകയും യാതൊരു വിധത്തിലും പേടിക്കേണ്ടതില്ല എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഈ കാര്യം കേട്ടതിനെ തുടർന്ന് രാഹുലും സന്തോഷിച്ചിരിക്കുകയാണ്. ഞാൻ ഏറെ കാലമായി സ്വന്തമാക്കാൻ ശ്രമിച്ച ഇഷ ഒടുവിൽ എൻ്റേതു മാത്രമായി മാറാൻ പോവുകയാണ്. അവളുടെ സ്വത്തുക്കളിലും ഇനി എനിക്കാണ് അവകാശം. അതുകൊണ്ട് തന്നെ ഇനി യാതൊരു വിധത്തിലും എനിക്ക് പേടിക്കേണ്ടത് വരില്ല. എല്ലാ കാര്യവും ഞാൻ ഉദ്ദേശിച്ചതുപോലെ തന്നെ നടക്കുകയും ചെയ്യും. ഇത് എൻ്റെ വിജയമാണ്, ഞാനിത് ആഘോഷിക്കുക തന്നെ ചെയ്യും എന്ന് വ്യക്തമാക്കിക്കൊണ്ട് മുന്നിലേക്ക് പോവുകയാണ് രാഹുൽ. എന്നാൽ നീന തൽക്കാലത്തേക്ക് കാര്യങ്ങൾ അറിയാതിരിക്കുന്നതാണ് നല്ലത് എന്നും അയാൾ തീരുമാനിക്കുന്നു. ഇതേ തുടർന്ന് കാര്യങ്ങളറിയാൻ ഇടയാവുകയാണ് അഭിഷേക്. ഇതോടെ അഭിഷേക് ആകെ ഞെട്ടിപ്പോകുന്നു. എന്താണ് സംഭവിക്കുന്നത് എന്നറിയാതെ പകച്ചു പോകുന്ന അഭിഷേക് ഇതേ തുടർന്ന് ഹോസ്പിറ്റലിലേക്ക് ചെന്നിരിക്കുകയാണ്. അവിടെ വെച്ചാണ് അപ്രതീക്ഷിതമായ മറ്റൊരു വഴിത്തിരിവ് ഉണ്ടാകുന്നത്. റാംമോഹനെ ചികിത്സിക്കുന്ന ഡോക്ടറെ പറ്റിയുള്ള കാര്യങ്ങൾ അന്വേഷിക്കുന്നതിന് തയ്യാറായിക്കൊണ്ട് മുന്നിലേക്ക് വന്നതിനെ തുടർന്ന് അയാളും റാംമോഹനും ഒത്തുകളിക്കുകയാണ് എന്നുള്ള സത്യം തിരിച്ചറിയാൻ സാധിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇതിനൊരു തിരിച്ചടി കൊടുക്കണം, ഇല്ലെങ്കിൽ കാര്യങ്ങൾ കൈവിട്ടു പോകും എന്നുള്ള കാര്യം ഉറപ്പിക്കുകയും തൻ്റെ ഇഷയെ തന്നിൽ നിന്ന് അകറ്റുന്നതിന് വേണ്ടിയാണ് ഈ ചതി നടക്കുന്നത് എന്ന് മനസ്സിലാക്കുകയും ചെയ്തിരിക്കുകയാണ്. അതുകൊണ്ട് സോഹനെ ചെന്ന് കാണുന്ന അഭിഷേക് എന്താണ് ഈ കാര്യത്തിൽ ചെയ്യേണ്ടത് എന്ന് ചോദിച്ചതിനെ തുടർന്ന് എടുത്തുചാടി ഒന്നും ചെയ്യരുത്, കാരണം ഇപ്പോൾ നിന്നെ വിശ്വസിക്കാൻ ഇഷ തയ്യാറല്ല. മാത്രവുമല്ല ഇനിയിപ്പോൾ അച്ഛനു വേണ്ടി ഇത്രയധികം സാക്രിഫൈസ് ചെയ്യുന്ന അവൾ രാഹുലിനെ വിവാഹം കഴിക്കാൻ തയ്യാറായിരിക്കുകയാണ്. നമ്മൾ ബുദ്ധിപൂർവം ഇനി കാര്യങ്ങൾ നീക്കേണ്ട സമയമായിരിക്കുന്നു, ഇല്ലെങ്കിൽ തിരിച്ചടി ഉണ്ടാകും എന്നുള്ള കാര്യം ഉറപ്പ് തന്നെയാണ്. അതുകൊണ്ട് ആദ്യം ചെയ്യേണ്ടത് ഇഷയുടെ മുന്നിൽ ഈ കള്ളത്തരം പൊളിച്ചെടുക്കുകയാണ്. അതിനുവേണ്ടി നല്ലൊരു അവസരത്തിനായി കാത്തിരിക്കണം. ഇത് കേൾക്കുന്ന അഭിഷേക് റാം മോഹന്റെ ചതി ഞാൻ പൊളിക്കുക തന്നെ ചെയ്യും എന്ന് ഉറപ്പിച്ചു പറയുകയാണ്. അയാൾ ഒരിക്കലും ഇങ്ങനെയൊരു ചതി നടത്തുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചിരുന്നില്ല. ഇനി എന്തായാലും അയാൾക്കെതിരെ തിരിച്ചടിക്കാനാണ് എൻ്റെ പ്ലാൻ. എൻ്റെ ഇഷയെ തിരികെ എൻ്റെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടി ഞാൻ എൻ്റെ മാക്സിമം ശ്രമിക്കും, അത് ഉറപ്പ് തന്നെയാണ്. ഈ കാര്യത്തിൽ നിന്ന് ഞാൻ ഒരിക്കലും പിന്മാറുകയുമില്ല എന്ന് പറഞ്ഞതി പറഞ്ഞിരിക്കുകയാണ് Abhishek. Do like, share and subscribe.